ഇവൻ എന്തുട്ടി വായിക്കണേ?
Once upon a time.
എന്റെ എന്താടാ മല്ലയ്യ, പ്ലാനിങ് ആണാ?
ആ, ഇങ്ങനെ ഇരുന്ന പോരടാ, നെക്സ്റ്റ് ലെവലിൽ പോകണം.
പിന്നെ നെക്സ്റ്റ് ലെവലാ? അതെന്തുട്ടാ
നെക്സ്റ്റ് ലെവൽ എന്ന് പറഞ്ഞാലേ ഇനിയും ലോകം നമ്മളറിയണം.
നീ ഉദ്ദേശിക്കുന്ന? എന്താ മറ്റേ അൾട്ടിമേറ്റ് ആണാ?
അല്ലടാ, അതുക്കും മേലെ,
ഓഹോ, മനസ്സിലായി മനസ്സിലായി. നമ്മുടെ തമിഴ് ബിഗ് ബോസ് അച്ചമില്ലേ അച്ചമില്ലേ.
അതുക്കും മേലെ
<laughs> മനസ്സിലായി, ഹിന്ദി ബിഗ് ബോസ് നമ്മുടെ സൽമാൻ ഖാനൊക്കെ ഉള്ളേ.
ഉണ്ട, അതുക്കും മേലെ
എടാ അതുക്കും മേലെ അതുക്കും മേലെ എന്ന് പറയാതെ കാര്യം പറടാ.
English American boss.
ഓ അത് പൊളിക്കും. എടാ നീ കെട്ടാൻ പോണ പെണ്ണ് അമേരിക്കക്കാരിയല്ലേ? അവിടെ നമുക്കൊരു വിലയും കിട്ടും. നമുക്ക് ആ കപ്പങ്ങ് തൂക്കാടാ.
തൂക്കും, തൂക്കിയിരിക്കും.
ആ അല്ല,
പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നമുക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ.
എന്താ പ്രശ്നം? ഓഹോ, അതാണോ കാര്യം. സോ സിമ്പിൾ, എളുപ്പത്തിൽ 2 മാസം കൊണ്ട് വാട്സപ്പ് വഴി നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം.
ഒന്ന് പോടപ്പ അവിടെ നിന്ന്. ഇവിടെ 10 വർഷം ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചല്ല, പിന്നെയാണ്
എടാ നീ ഞാനൊന്ന് പറഞ്ഞ കേക്ക്.
എന്ത്?
ഈ ഇംഗ്ലീഷ് കഫേ വഴി വാട്സപ്പിൽ നമുക്ക് ഇംഗ്ലീഷ് പച്ച മലയാളം പോലെ പഠിക്കാം.
അപ്പോൾ എനിക്കെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലോ? എനിക്കാണെങ്കിൽ ഫുൾ ഡൗട്ടാ, പിന്നെയാണെങ്കിൽ ഉറക്കം വരും.
എടാ നിനക്കിനി തോന്നുന്ന സമയത്തെല്ലാം ഇംഗ്ലീഷ് പഠിക്കാം. ഇനിയിപ്പോ നിനക്ക് പാതിരാത്രി നേരത്തെ വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ അവരൊരു പേഴ്സണൽ ട്രെയിനർ അറേഞ്ച് ചെയ്ത് തരും. ആ ട്രെയിനർ എല്ലാ സംശയം തീർത്തു തരും. മാത്രമല്ല നല്ല സുരേഷ് ഗോപി സ്റ്റൈലില് ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാം. ഇനി അതല്ല, നിനക്ക് ലൈവായി വീഡിയോ കോൾ വഴിയും ഇംഗ്ലീഷ് പഠിക്കാം.
ഇത് കൊള്ളാലോ.
അപ്പൊ പെട്ടെന്ന് പോയിട്ട് ജോയിൻ ചെയ്യ്. ഞാൻ എന്നെ ഉണ്ടപ്പാട്ടെ ഒന്ന് ഇംഗ്ലീഷിലാക്കിയിട്ട് വരാം.
ആ ചെല്ല്.
ഓക്കെ. ആ
America, we are coming.
English Cafe. We present you the perfect English.
America.
കേക്കെടുക്കണം America.
ആ
ഏയ്, what disaster is this?
എന്തുട്ട്?
എന്ത് ഊളച്ചായടത്?
Go man go.